ഇത് my life between lines എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റാണ്. അങ്ങനെ ഇതിൽ ഞാൻ കുറച്ച് പേഴ്സണൽ, എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ, കഥകൾ ഒക്കെ പറഞ്ഞ് പോകുന്നൊരു സെഗ്മെൻറ്റാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു സെഗ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു രണ്ടായിരത്തി രണ്ട് സമയത്ത് ഉള്ളൊരു യു പി സ്കൂളിലോട്ടാണ്. യു പി സ്കൂളിൽ കുറേ കുട്ടികളിരുന്ന് പഠി പഠിക്കുന്നുണ്ട്. അവിടെ ഒരു ഉച്ച സമയമാണ്, ഒരു ഫോർത്ത് പീരീഡാണ്. അവിടെ സിസ്റ്റർ റോസാണ് പഠിപ്പിക്കുന്നത്. മറ്റേ ക്ലാസ് ടീച്ചറാണ്, സയൻസ് ടീച്ചറുമാണ്. അപ്പോൾ റോസ് സിസ്റ്റർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബാക്ക് ബെഞ്ചിലിരുന്ന് തടിച്ചൊരു കുട്ടി ഇരുന്ന് ഉറങ്ങുകയാണ്. ഇവൻ ഉറങ്ങുന്നതിൻ്റെ കൂർക്കം വലിക്കുന്ന ശബ്ദവും ഒക്കെ അവിടെ എല്ലാവരും ആ ബഹളത്തിനിടയിലും ഈ സിസ്റ്റർ കേട്ടു. സിസ്റ്റർ കേട്ടിട്ട് ഇവനടുത്തോട്ട് വിളിപ്പിച്ചു. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഇതാരുടെ എന്നെ വിളിച്ചെണീപ്പിച്ചെന്നുള്ളൊരു ഭാവത്തിൽ സിസ്റ്ററിൻ്റെ അടുത്തോട്ട് ചെന്നു. സിസ്റ്റർ എന്നിട്ട് ഭയങ്കര ചീത്ത പറഞ്ഞു, നീ പഠിക്കാനും മോശമാണ്, നീ പിന്നെ എന്താണ് ഇങ്ങനെ, നീ എന്തിനാ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇന്നലത്തെ ദിവസം ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഇൻഫാക്റ്റ് രണ്ട് ദിവസമായിട്ട് ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആൻറ്റി എൻ്റെ വീട്ടിലാണ് മരിച്ചത്. ആൻറ്റി മരിച്ചത് മെനിഞ്ഞാന്നാണ്. ആൻറ്റി എൻ്റെ കൂടെ കിടന്നപ്പോഴാണ് ആൻറ്റി മരിച്ചത്. ആൻറ്റി അവസാനം വെള്ളം ചോദിച്ചപ്പോൾ ഞാനാണ് എടുത്തു കൊടുത്തത്. പക്ഷെ ആൻറ്റിക്ക് അത് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അതിനു മുമ്പ് തന്നെ ആൻറ്റി കുഴഞ്ഞു വീണ് മരിച്ചു. ഇത് കേട്ടിട്ട് സിസ്റ്റർ ഭയങ്കര സ്റ്റണ്ടായി. സിസ്റ്റർ എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയൂ, ഒരു മരണം നേരിട്ട് കണ്ട പയ്യനെയാണോ ഞാൻ ചീത്ത പറഞ്ഞതെന്നുള്ള ഗിൽട്ട് ഫീൽ അടിച്ചിട്ട് ഈ സിസ്റ്റർ എന്ത് ചെയ്തു, ക്ലാസ്സിലെ യൂസഫിനെ, യൂസഫ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ ഏറ്റവും പ്രായം കൂടിയ ഒരു ആളായിരുന്നു. അപ്പോൾ യൂസഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പയ്യനെ വീട്ടിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യൂസഫിന് ഭയങ്കര സന്തോഷം. കാര്യം വീട്ടിൽ പോണ വീടെന്ന് പറഞ്ഞാൽ അങ്ങ് ഒരുപാട് ദൂരമൊന്നുമല്ല, കുറച്ച് രണ്ട് രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ വീടെത്തും. യൂസഫിന് യൂസഫിൻ്റെ വീട്ടിലും പോവാം. അങ്ങനെ ഈ പയ്യൻ ഭയങ്കര ഹാപ്പിയായിട്ട് വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോൾ ഇത് ഈ പയ്യൻ്റെ അമ്മ ചോദിച്ചു, നിനക്കെന്താ ഉച്ചവരെ സ്കൂളുള്ളോ? അപ്പോൾ പറഞ്ഞു, ഇല്ല, ഉച്ചവരെ സ്കൂളുള്ളൂ, എൽ പിക്കാരെയൊക്കെ വിട്ടു. അപ്പോൾ അമ്മ ചോദിച്ചു, അപ്പോൾ നിൻ്റെ ചേച്ചിയോ? അപ്പോഴാണ് ഇവനൊരു അപകടം മനസ്സിലായത്. Okay, coming back to school. അപ്പോൾ സ്കൂളിൽ ഉച്ച കഴിഞ്ഞു, ലഞ്ച് അവറൊക്കെ കഴിഞ്ഞിട്ട് ഈ റോസ് സിസ്റ്റർ നേരെ പോയത് സിക്സ്ത് ക്ലാസ്സിലാണ്, ആറാം ക്ലാസ്സിൽ. ആറാം ക്ലാസ്സിൽ മാത്സ് പഠിപ്പിക്കുന്നതും റോസ് സിസ്റ്ററാണ്. അപ്പോൾ ആറാം ക്ലാസ്സിൽ മാത്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സിസ്റ്റർ ശ്രദ്ധിച്ചത്, നേരത്തെ ക്ലാസ്സിൽ പഠി ഫോർത്ത് ക്ലാസ്സിൽ വെച്ചിട്ട് ആ കിടന്നുറങ്ങിയ മരണം കണ്ട ആ പയ്യൻ്റെ സഹോദരി സിക്സ്ത് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ആ പയ്യൻ്റെ സങ്കടമോ ആൻറ്റി മരിച്ച ഒരു ദുഃഖമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്രശ്നവും ആ കുട്ടിക്ക്, ആ പെൺകുട്ടിക്കില്ല. അത് ഭയങ്കര സിസ്റ്ററിൻ്റെ ഉള്ളിലെ ഹ്യൂമാനിറ്റീനെ ചോദ്യം ചെയ്യുന്നൊരു ആക്ടാണ് ആ പെൺകുട്ടി ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ ഒരു കുടുംബത്തൊരു മരണം സ്വന്തം വീട്ടിൽ സ്വന്തം മുറിയിൽ നടന്നിട്ട് അതിൻ്റെ ഒരു ട്രോമ പോട്ടെ, ഒരു സങ്കടമെങ്കിലും വേണ്ടേ എന്നുള്ള രീതിയിൽ ഈ ഈ പെൺകുട്ടീനെ സിസ്റ്റർ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, മോൾക്കൊരു ഇത്തിരി മനസാക്ഷിയുണ്ടോ? അപ്പോൾ ചോദിച്ചു, എന്താ സിസ്റ്ററെ? അല്ല, നിങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നിട്ട് നിങ്ങളുടെ അനിയൻ ആ മരണം കണ്ടിട്ട് ക്ലാസ്സിലിരുന്ന് കരയായിരുന്നു, എൻ്റെ മുമ്പിൽ കിടന്ന് ഏങ്ങി പൊട്ടി കരയായിരുന്നു. അവൻ്റെ ഒരു സങ്കടത്തിൻ്റെ ഒരംശമെങ്കിലും നിനക്കില്ലാതെ പോയല്ലോ മോളെ. അപ്പം ഈ പെൺകുട്ടി എന്തോ എന്തോ യക്ഷിക്കഥ കേൾക്കണ പോലെ നിൽക്കുക, പുള്ളിക്കാരി ഈ കാര്യം പിടികിട്ടിയില്ല. അപ്പോൾ ചോദിച്ചു, സിസ്റ്റർ എനിക്കൊന്നും മനസ്സിലായില്ല. സിസ്റ്റർ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലല്ലേ നിങ്ങളുടെ ആൻറ്റി മരിച്ചത്, ആൻറ്റിക്ക് അവസാനം ഒരു തുള്ളി വെള്ളം കൊടുത്തത് നിങ്ങളുടെ അനിയനല്ലേ, അതിന് നിനക്കത് ഓർമ്മയില്ലേ മോളെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഞെട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ ആൻറ്റി മരിച്ച സത്യമാണ്, പക്ഷെ അത് മൂന്ന് വർഷം മുന്നെയാണ്. പിന്നെ ഈ ആൻറ്റി മരിച്ചത് ഞങ്ങളുടെ വീട്ടിലൊന്നുമല്ല, അത് ദുബായിലാണ്. ഓക്കെ, അപ്പോൾ സിസ്റ്ററിൻ്റെ എന്തോ കാര്യം പിടികിട്ടി. സിസ്റ്റർ എന്നിട്ട് നേരെ ഈ പെൺകുട്ടിയുടെ ഡയറി എടുത്തിട്ട് ആ ഡയറീനകത്ത് എഴുതി, ഈ ആൺകുട്ടിയുടെ പാരൻസിനെ എനിക്ക് മീറ്റ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അടുത്ത വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം ഈ പെൺകുട്ടി പറഞ്ഞു, ഇവനെന്തോ സ്കൂളിൽ പണിയൊപ്പിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ ഭയങ്കര പാനിക്കായി. അപ്പോൾ ഈ അമ്മ ആൺകുട്ടിയോട് ചോദിച്ചു, സത്യം പറയടാ, നീ എന്ത് പണിയൊപ്പിച്ച്? ഞാൻ ഒരു പണി ഒപ്പിച്ചില്ല, ഒന്നുമില്ല. അപ്പം ഈ പെൺകുട്ടി സത്യം പറഞ്ഞു, ഇങ്ങനെ നുണ പറഞ്ഞു എന്നുള്ളത്. ഇവനെ ആൻറ്റി മരിച്ചു നുണയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കര പൊട്ടിത്തെറിച്ചു. അമ്മ പറഞ്ഞു, ഇമ്മാതിരി കേസിനൊന്നും ഞാൻ വരില്ല, കണ്ട സിസ്റ്റർമാർ വായിരിക്കുന്ന കേൾക്കാനൊക്കെ എന്നും പറഞ്ഞിട്ട് അമ്മ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി. അപ്പോൾ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ പറഞ്ഞു, ഞാനെന്തായാലും വരില്ല, നീ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഭയങ്കര മടിച്ച് മടിച്ച് ഈ ആൺകുട്ടീനെ തള്ളി എങ്ങനെയൊക്കെയോ രണ്ടുപേരും ഉരുണ്ട് ഉരുണ്ടുരുണ്ട് അമ്മയും മോനും സിസ്റ്ററിൻ്റെ മുമ്പിലെത്തി. അപ്പോൾ സിസ്റ്റർ ഭയങ്കര സീരിയസ് ആണ്. സിസ്റ്റർ ഈ അമ്മയെ മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടീനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് അമ്മ. എന്നിട്ട് ചോദിച്ചു, മോന് സീരിയസ് ആയിട്ട് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാര്യം ഇങ്ങനെ നുണ പറയണമെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം വേണം, അല്ലാതെ ഇങ്ങനെ നുണ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് സിസ്റ്ററിൻ്റെ സിസ്റ്ററിൻ്റെ അടുത്ത് അമ്മ എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ആക്കി ആ പ്രശ്നം സോൾവ് ചെയ്തു. പക്ഷേ വീട്ടിൽ വന്ന അമ്മ ഭയങ്കര പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചിട്ട് അച്ഛനോടാണ് പറയണത്, നിങ്ങൾ നിങ്ങളുടെ മകൻ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയാണ് നിങ്ങളിങ്ങനെ വളർത്തി വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് എല്ലാം കേട്ടിരുന്നു. അച്ഛൻ പറഞ്ഞു, ഇവൻ വലുതാവുമ്പോൾ ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിക്കും, ലോകം അറിയുന്നൊരു കള്ളനായി മാറും, അല്ലെങ്കിൽ ഇവൻ കഥ പറയും. അപ്പോൾ അതാണ് എൻ്റെ ചെറിയ കഥ. അപ്പോൾ ഞാനെന്തായാലും ബാങ്കൊന്നും കൊള്ളയടിച്ചിട്ടില്ല, കഥ പറയാനാണ് തീരുമാനിച്ചത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതാണ് എൻ്റെ ആദ്യത്തെ കഥ.